Peyad ഇടവകയുടെ ഹൃദയത്തിൽ നിന്ന് ഇതാ ഒരു പുതുവേദി പറക്കുന്നു. പേയാട് ഇടവകയിലെ കലാഹൃദയങ്ങൾ അവരുടെ ദൈവദത്തമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന യൂട്യൂബ് പരമ്പര. നിങ്ങൾ പാടുന്നവരായിരിക്കാം, നൃത്തം ചെയ്യുന്നവരായിരിക്കാം, സംഗീത ഉപകരണങ്ങൾ വായിക്കുന്നവരായിരിക്കാം, അഭിനയിക്കുന്നവരായിരിക്കാം, പ്രസംഗിക്കുന്നവരായിരിക്കാം. ദൈവം നൽകിയ കഴിവുകൾ പ്രേഷിത ഭാവത്തോടെ പ്രകടിപ്പിക്കാൻ ഇതാ ഒരവസരം. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരും അറിയട്ടെ. പേയാട് ഇടവകയിലെ കലാകാരന്മാർക്കായി Peyad Media Ministry നടത്തുന്ന ഈ പരിപാടിയുടെ ഭാഗമാകാൻ നിങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരൂ. ഒന്ന് പത്രോസ് നാല് പത്ത്. ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. ഹൃദയപൂർവ്വം ഞങ്ങൾ അവതരിപ്പിക്കുന്നു FaithFusion. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.